ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി G J gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉറപ്പ്. G J gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
Kerala വ്യാപാരി വ്യവസായി അസോസിയേഷൻ വടക്കാഞ്ചേരി യൂണിറ്റിന്റെ ദ്വൈവാർഷിക പൊതുയോഗവും ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. വടക്കാഞ്ചേരി മർച്ചന്റ്സ് അസോസിയേഷന്റെയും യൂത്ത് വിംഗിന്റെയും വനിതാ വിംഗിന്റെയും സംയുക്ത വാർഷിക പൊതുയോഗമാണ് വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് മുൻവശമുള്ള പുതിയ വ്യാപാര ഭവനിൽ വെച്ച് ചേർന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ ഹമീദ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും വലിയ യൂണിറ്റാണ് വടക്കാഞ്ചേരി യൂണിറ്റ്. ആ വടക്കാഞ്ചേരി യൂണിറ്റിന് അന്തസ്സോടെയുള്ള ഒരു വ്യാപാര ഭവൻ, ഒരു ആസ്ഥാന മന്ദിരം ഉണ്ടാകണമെന്നുള്ള വലിയൊരാഗ്രഹം ജില്ലാ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഞാൻ കഴിഞ്ഞ മീറ്റിംഗിൽ സൂചിപ്പിച്ചതാണ്. ഓരോരുത്തരും അതിനെ അവരുടെ ഭാവനക്കനുസരിച്ച് ഇവിടെ വിശദീകരിച്ചതാണ്. ഗോകുലൻ ചേട്ടൻ പറഞ്ഞു അടിച്ചു എന്ന്, മല്ലയ്യ പറഞ്ഞു അങ്ങനെ അടിച്ചിട്ടില്ല എന്ന്. എന്നാലും ഏത് രീതിയിലാണെങ്കിലും നമ്മെ സംബന്ധിച്ച് ഇതൊരു അനിവാര്യമായിട്ടുള്ള ഘടകമായിരുന്നു. ഇപ്പൊ വലിയ അഭിമാനം എന്ന് ഞാൻ പറഞ്ഞത്, ഞാനൊക്കെ ഉദ്ദേശിച്ചതുപോലെ മനസ്സിൽ കണ്ടതുപോലെ തന്നെ വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിലെ ഏറ്റവും വലിയ വ്യാപാര ഭവനിലാണ് ഞാനും നിങ്ങളും ഇപ്പോഴുള്ളത്.
യൂണിറ്റ് പ്രസിഡന്റ് അജിത് മല്ലയ്യ അധ്യക്ഷത വഹിച്ചു.
ദീർഘദൃഷ്ടിയും അതുമാതിരി തന്നെ കേരളത്തിലും മറ്റും എല്ലാ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ പോയപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമ്മുടെ അടുത്തൊരു കാര്യം പറഞ്ഞു. കാരണം വടക്കാഞ്ചേരി നഗരസഭയായി, നമ്മൾ പണ്ട് പഞ്ചായത്തായിരുന്നു, അപ്പൊ നമ്മൾ നഗരസഭയ്ക്കായി. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു അന്തസ്സിന് വടക്കാഞ്ചേരിയിൽ നല്ലൊരു വ്യാപാര ഭവൻ വേണം, ഇല്ലേ? നിങ്ങൾക്ക് ഓർമ്മയില്ലേ? എന്തായാലും ഞങ്ങൾ എക്സിക്യൂട്ടീവ് മറന്നിട്ടില്ല. അപ്പൊ പിറ്റേ ദിവസം തന്നെ അദ്ദേഹം പറഞ്ഞ കാര്യം ഞങ്ങൾ ശിരസ അത് ഏറ്റെടുത്ത് നെക്സ്റ്റ് ഡേ ഞങ്ങൾ എക്സിക്യൂട്ടീവ് കൂടുകയും ആ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞ അല്ലെങ്കിൽ നിർദ്ദേശിച്ചൊരു കാര്യം രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ വാർഷികം കൂടുന്നുണ്ടെങ്കിൽ അത് വ്യാപാര ഭവനിൽ വെച്ചായിരിക്കും എന്നുള്ളത് ഞങ്ങൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഒരു തീരുമാനം എടുക്കുകയാണ് ചെയ്തത്.
Association general secretary P N Gokulan റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. ട്രഷറർ അബ്ദുൽ സലാം വരവ് ചിലവ് കണക്കുകൾ അവതരിപ്പിച്ചു. യോഗത്തിൽ യൂത്ത് വിംഗ് പ്രസിഡന്റ് എൽദോ പോൾ സന്നിഹിതനായിരുന്നു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ഷംസുദ്ദീൻ പ്രമേയം അവതരിപ്പിച്ചു. പുതിയ ഭദ്രം പദ്ധതിയെപ്പറ്റിയും ഭദ്രം പദ്ധതിയിൽ വീഴ്ച വരുത്തിയാലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചും പുതിയ വ്യാപാര ഭവൻ എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കണമെന്നും ഓൺലൈൻ ബിസിനസിനെ എങ്ങനെ വ്യാപാരികൾ നേരിടണമെന്നും ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൽ ഹമീദ് ഉദ്ഘാടന പ്രസംഗത്തിൽ സംസാരിച്ചു. നിയോജക മണ്ഡലം ആക്ടിംഗ് ചെയർമാൻ പി പി ജോണി മുഖ്യപ്രഭാഷണം നടത്തി. ഡി ഡി ആർ സിയുടെ സൗജന്യ രക്തപരിശോധനാ ക്യാമ്പും നടന്നു. കെ കെ അബ്ദുൽ ലത്തീഫ്, ഷിജു തലക്കോടൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Youth wing general secretary Prashant Menon പങ്കെടുത്തു. V C V news, Vadakkanchery.